Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്നാണ്. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ, പോസിറ്റീവായിട്ടിരിക്കണേ എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ച് ദൈവമേ ഇന്ന് നല്ലൊരു ദിവസം തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി എന്നൊന്ന് പറഞ്ഞേക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്. നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്. ഫസ്റ്റ് കാർഡ് എംപറർ ആണ്. എംപറർ ജാടയാണ്, ജാട ജാട, ഭയങ്കര ഈഗോയിസ്റ്റ് ആണെന്നാണ് കേട്ടോ. ഈഗോ കാണിക്കും, ജാട കാണിക്കും, ആരോടും മുഖം നല്ല രീതിയിൽ കാണിക്കത്തില്ല, കുത്തി വീർത്ത മുഖം പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു എനർജിയാണ് എംപറർ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു പവർ മറ്റുള്ളവരെ കാണിക്കാൻ ശ്രമിക്കുന്നതാവാം, മറ്റുള്ളവരുടെ പവർ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നതുമാകാം. ചിലപ്പോൾ അങ്ങനൊരു സാഹചര്യമുണ്ട്. രണ്ട്, നിങ്ങളുടെ വർക്ക് പ്ലേസിൽ ചിലപ്പോൾ നിങ്ങൾ ഹ്യൂമിലിയേറ്റഡ് ആകാൻ സാധ്യതയുണ്ട്. ഇൻസൾട്ടഡ് ആവുക, ഹ്യൂമിലിയേറ്റഡ് ആവുക, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോവുക, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ റൂള് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ വരികയോ മറ്റുള്ളവരുടെ റൂള് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വരികയോ ചെയ്യാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നൊന്ന് എംപറർ എന്ന് പറയുമ്പോഴേ ഈ യൂണിഫോം ജോബ്സ് ഉണ്ടല്ലോ, പട്ടാളക്കാർ, പോലീസ്, എക്സൈസ്, ഫോറസ്റ്റ്, അങ്ങനെ യൂണിഫോം ജോബ്സ് ഇല്ലേ, യൂണിഫോം ജോബ്സ് ഉള്ള ആളുകൾ നമ്മുടെ ലൈഫിലെ ഒരു എൻട്രി വരുന്നുണ്ടെങ്കിൽ ഈ എംപറർ, കോടതി കേസുകളൊക്കെ വരികയാണെങ്കിലൊക്കെ ഈ എംപറർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക, എംപററിൻ്റെ കാർഡുള്ളത് കൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ എംപറർ കൊണ്ട് സൂക്ഷിക്കണം. ജാട ചെയ്തിട്ടൊന്നും നിൽക്കണ്ട, കുറച്ചൊന്ന് ഈസി ഗോയിങ് ആയിട്ട് പോട്ടെ, ലൈഫ് കുറച്ചും കൂടെ സ്മൂത്ത് ആവട്ടെ. ഓക്കെ, അതാണ് എംപറർ കാർഡ് പറയുന്നത്. രണ്ടാമത്തെ card two of cups. Wow, fantastic, plastic elastic. Two of cups ആണ്, റീയൂണിയൻ്റെ കാർഡാണ്, സോൾമേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ എംപറർ എന്ന് പറയുന്ന ആൾ ചിലപ്പോൾ നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഈ നിങ്ങളോട് ചിലപ്പോൾ ഇതിപ്പോൾ നിങ്ങളുടെ ഓഫീസിലാണെങ്കിലും നിങ്ങളുടെ ലൈഫിലാണെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ ഈ സോൾമേറ്റ് എന്ന് പറയുന്ന ആൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, വൈഫായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, നിങ്ങളുടെ ലവറായിരിക്കാം. അപ്പോൾ ആ ആളോട് ചിലപ്പോൾ നിങ്ങൾ എംപറർ ഒരു ഈഗോ കാണിക്കുന്നതോ അയാൾ നിങ്ങളോട് ഈഗോ കാണിക്കുന്നതാകാൻ സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ ചിലപ്പോൾ നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാനും സാധ്യതയുണ്ട്. ഈ പറഞ്ഞ എംപറർ ഇല്ലേ, ഈ എംപറർ നിങ്ങളുടെ ലവറാണെങ്കിൽ നിങ്ങൾ സോൾമേറ്റ്സ് ആണെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഹസ്ബൻഡ് ആണെങ്കിൽ അത് സോൾമേറ്റ് ആണ്, വൈഫാണെങ്കിൽ സോൾമേറ്റ് ആണ്. അപ്പോൾ ഈ എംപറർ അല്ലെങ്കിൽ ഈഗോ നിങ്ങൾ ഇന്ന് ആരോട് കാണിക്കുന്നത് അവർ നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സോൾമേറ്റിനെ ഓൾറെഡി നിങ്ങൾക്കറിയായിരിക്കും അത് നിങ്ങളുടെ സോൾമേറ്റ് ആണെന്ന്. ഇന്ന് ഒരു റീയൂണിയൻ്റെ കാർഡും കൂടിയാണ്. ടു ഓഫ് കപ്സ് തന്നെ വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും കുറേ പേർക്കിന്ന് റീയൂണിയൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ കാർഡ് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറേ ആളുകളാണ് കേട്ടോ. അത് എന്തിനാന്ന് വെച്ചാൽ വെറുതെ ഒന്നും വെയിറ്റ് ചെയ്യുന്നതല്ല, നിങ്ങൾ അതിൻ്റെ അധ്വാനം മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഫലത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. ധാരാളം പണം, ധാരാളം പണം നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വന്നു ചേരുമെന്ന് കാണുന്നുണ്ട്. കാരണം വളരെ വെൽത്തി ആയിട്ടുള്ളൊരു ലേഡി ഒരു അവരുടെ എഫേർട്ടിൻ്റെ ഫലത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നൊക്കെയാണ് നയൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പണമാണ്, നിങ്ങളിലേക്ക് വരേണ്ട പണമാണ്, നിങ്ങൾ കാത്തിരിക്കുന്ന പണമാണ് ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരുമെന്നാണ്. ഓക്കെ, അത് പണമായാലും പേഴ്സണായാലും തീർച്ചയായിട്ടും ഇന്നേ ദിവസം അത് നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് സാധ്യതകളുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് നല്ല അബണ്ടൻ്റ് ആയിട്ടുള്ള ദിവസമാണ്, ധാരാളം പണം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ രാത്രി നിങ്ങൾ ഇതേ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം, ഒരു റിലേഷൻഷിപ്പിലൊക്കെ ഉള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ രാത്രിയിൽ ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല. നിങ്ങൾക്ക് ഭയങ്കരമായ മാനസിക സംഘർഷം ഉണ്ടായിട്ടുണ്ടാവും, ഉറക്കത്തിനിടയ്ക്ക് ഞെട്ടി എണീറ്റിട്ടുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടാവും, ഉറങ്ങാൻ പറ്റാതെ ഭയങ്കര മൂഡ് ഓഫും മൂഡ് സ്വിങ്സും വല്ലാത്ത വിഷമവും മാനസിക സംഘർഷമൊക്കെ ആയിട്ട് രാത്രിയിൽ നിങ്ങൾ വളരെ കരഞ്ഞൊക്കെ ആയിരിക്കും ഉറങ്ങിയിട്ടുണ്ടാവുക. രാവിലെയും ആ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാത്രിയിലത്തെ ഒരു ഹാങ് ഓവറിലായിരിക്കും നിങ്ങൾ ഇന്നേ ദിവസം രാവിലെയും ഉണരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു മൂഡ് ഓഫ് മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്തത് ക്വീൻ ഓഫ് വോൺസ് ആണ്. അപ്പോൾ പാഷനെ പിന്തുടർന്ന് അതിൽ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫെമിനൈൻ എനർജിയാണ് ഈ ക്വീൻ ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. അപ്പം അത്രത്തോളം ഡിറ്റർമിൻഡ് ആണെങ്കിൽ മാത്രമാണ്, അത്രത്തോളം ഇനി അതിനെ വിട്ട് കളയാൻ പറ്റില്ല എന്ന് വിചാരിച്ച് അത്രത്തോളം പാഷനേറ്റ്ലി ഡിറ്റർമിൻഡ് ആയിട്ട് പുറകെ പോകുന്ന ഒരാൾക്ക് മാത്രമേ ഈ ക്വീൻ ഓഫ് വോണ്ടിൻ്റെ എനർജിയിലേക്ക് എത്താൻ പറ്റുള്ളൂ. നിങ്ങളുടെ പാഷനെ നിങ്ങൾ അത്രത്തോളം ചേസ് ചെയ്യുക. അത് ചേസ് ചെയ്യുക മീൻസ് എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും ഗിവ് അപ്പ് ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് മാത്രമാണ് ഈ ക്വീൻ ഓഫ് സ്വോർഡും കിങ് ഓഫ് സ്വോർഡും ഒക്കെ, സോറി, ക്വീൻ ഓഫ് വാണ്ടും കിങ് ഓഫ് വാണ്ടും ഒക്കെ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം അത് അത്രത്തോളം പാഷനേറ്റ് ആയിരിക്കണം, അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളവർക്ക് മാത്രമാണ് അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളൊരു ക്വീൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയിലായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ മാത്രം കാര്യങ്ങൾ നോക്കിയിട്ട് മുന്നോട്ട് പോകുന്നു. കാരണം കരിയർ ഫോക്കസ്ഡ് ആയിരിക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകുന്നു. നിങ്ങൾ വളരെ ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്നു. ആ ഒരു എനർജിയാണ് ക്വീൻ ഓഫ് വാൺസ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു നിങ്ങൾക്കതിനെ മനസ്സിലാവും നിങ്ങളൊരു വേറിട്ടൊരു വ്യത്യസ്തമായ ഒരു സ്വഭാവ സവിശേഷതയുള്ള ഒരാളായി മാറി. നിങ്ങൾ കുറച്ച് നല്ല വ്യക്തിത്വമുള്ള ഒരാളാണിപ്പോൾ. നിങ്ങൾ കുറച്ച് ഹൈ വൈബ്രേഷനുള്ള ആളാണ്, കുറച്ച് തിക്നെസ് ഉള്ള ഓറ ഉള്ള ആളാണ് നിങ്ങളെന്നൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അതാണ് ക്വീൻ ഓഫ് വോൺസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വേൾഡ് കാർഡാണ്. അപ്പോൾ ഇന്ന് ഒരു യാത്രയുണ്ട്. ചിലപ്പോൾ വിദേശത്തേക്ക് പോകുന്നവർക്കായിരിക്കാം, വിദേശത്ത് നിന്ന് വരുന്നവർക്കായിരിക്കാം, അല്ലെങ്കിൽ നാട്ടിൽ ആണെങ്കിലും ഒരു യാത്രയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഇന്നത്തെ ദിവസം വളരെ സക്സസ്ഫുൾ ആണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ എന്തൊക്കെയോ കാര്യങ്ങൾ ചിലപ്പോൾ ഇന്നേ ദിവസം ഒരു സൈക്കിളിക്കൽ പ്രോസസ്സിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ആ സൈക്കിൾ ഇന്ന് എൻഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഒരു ആത്മീയ യാത്രയാണ് നിങ്ങളുടേതെങ്കിൽ അതിനകത്തെ ഒരു സൈക്കിള് ചിലപ്പോൾ ഒരു കാർമിക് സൈക്കിളൊക്കെ ചിലപ്പോൾ ഇന്നേ ദിവസം എൻഡപ്പ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാർമിക് സൈക്കിൾ എൻഡപ്പ് ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ റീയൂണിയനൊക്കെ നടക്കുന്നത്. അപ്പോൾ വേൾഡ് കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ ഇന്നൊരു എന്താണ് പറയുന്നത്, ഒരു സൈക്കിള് പൂർത്തിയാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് സ്റ്റാർ കാർഡാണ്. അപ്പോൾ നിങ്ങൾക്കിത് വളരെ ഭാഗ്യമുള്ളൊരു ദിവസമാണ്. നിങ്ങൾ ഇന്നത്തെ സ്റ്റാറാണ്. നിങ്ങൾക്ക് വളരെ ഭാഗ്യമാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും നിങ്ങൾ വളരെ കാം ആൻഡ് ക്വയറ്റ് ആണ്, നിങ്ങൾ വളരെ ബാലൻസിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ഒരു എന്താണ്, നിങ്ങൾ നിൽക്കുന്നിടത്ത് വളരെ ഒരു സക്സസ് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. എന്തായാലും ഇന്നൊരു ലക്കിൻ്റെ ദിവസമായിട്ടും കൂടെ കാണുന്നുണ്ട്. സ്റ്റാർ കാർഡ് വളരെ പ്രതീക്ഷയുള്ളൊരു ദിവസമാണ്. എണീക്കുമ്പോൾ തൊട്ടേ നിങ്ങൾക്ക് എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം, എന്താണ് കാരണം എന്നറിയില്ലാത്തൊരു സന്തോഷം നിങ്ങൾക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് സ്റ്റാർ കാർഡ് പറയുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത കാർഡ് ഡെത്ത് കാർഡാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ ഒരു സൈക്കിൾ എൻഡായി പോവുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചിലപ്പോൾ സ്റ്റാർ കാർഡും കൂടെ ഉള്ളത് കൊണ്ട് നിങ്ങൾ പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്നത് കൊണ്ട് പ്രതീക്ഷയില്ലാത്ത എല്ലാ ചിന്തകളെയും നിങ്ങൾ ഡെത്താക്കി കളയുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടാത്ത എല്ലാ ചിന്തകളെയും നിങ്ങൾ ഡെത്താക്കി കളയുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്തതിനെ നിങ്ങളായിട്ട് കളയുന്നില്ല എങ്കിൽ അത് യൂണിവേഴ്സായിട്ട് തന്നെ അതിനെ എടുത്ത് മാറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. ഡെത്ത് കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ചെറിയ ചെറിയ ആക്സിഡൻറ്റുകൾ കാണുകയോ ആക്സിഡൻറ്റുകളിൽ പെടുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റത്തില്ല. ഡെത്ത് കാർഡൊന്ന് സൂക്ഷിക്കണം. ഓക്കെ, എന്തൊക്കെയോ അവസാനിച്ചു പോകുന്നതാണ് കേട്ടോ ഡെത്ത് കാർഡ്. അപ്പോൾ എന്താണ് ഡെത്ത് കാർഡെന്നറിയാമോ? നിങ്ങൾ മുമ്പ് കാർമിക്കായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ലേ? ഒരു ത്രീ ഓഫ് സ്വോർഡിൻ്റെ എനർജിയിൽ ഡിപ്രഷൻ വന്നിട്ട് ഭയങ്കര ട്രോമാറ്റിക്കായിട്ട് കുറച്ച് നാളിരുന്നില്ലേ? അപ്പം ആ സാഹചര്യം, ആ മനസ്സ്, നിങ്ങൾ ആ മനസ്സിനെ വേദനിപ്പിക്കുന്ന അവസ്ഥയില്ലേ, ആ അവസ്ഥ ഇന്ന് അവസാനിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഇന്ന് ഇനിമേലൊരിക്കലും ഞാൻ ആ ഒരു കാര്യത്തെ ഓർത്ത് വേദനിക്കില്ല, വിഷമിക്കില്ല എന്ന് ചിന്തിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ എന്ത് കണ്ടാലാണോ നിങ്ങൾക്ക് ആ വേദന തോന്നുന്നത്, ചിലപ്പോൾ ഇന്നേ ദിവസം അതിനെ വേദനയില്ലാതെ മാറുമെന്ന് കാണാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ പുതിയൊരു ശീലം ഉണ്ടാക്കുന്നുണ്ടാവും. പഴയത ആ ഓർമ്മകൾ, എന്തൊക്കെ ഓർമ്മകൾ വരുമ്പോഴാണോ നിങ്ങൾ വേദനിച്ചുകൊണ്ടിരുന്ന ആ വേദനകൾ, ആ ഓർമ്മകൾ ഇനി ഒരിക്കലും വന്നാൽ ഞാൻ വേദനിക്കില്ല എന്നൊരു തീരുമാനം എടുക്കുന്നതാവാം. അല്ലെങ്കിൽ അതിനെയൊക്കെ ആ ചിന്തകളെയൊക്കെ നിങ്ങൾ ഡെത്താക്കി കളയുന്നതാകാനും സാധ്യതയുണ്ട്. ഓക്കെ, ഇത് ചിലപ്പോൾ ആ സൈക്കിൾ എൻഡ് ആവുന്നതിന്റെ ആയിരിക്കും കേട്ടോ. ആ കാർമിക് സൈക്കിൾ, ഇത് ത്രീ ഓഫ് സോഡ് കാർമിക്കിന്റെ കാർഡാണ്. അപ്പോൾ ആ ത്രീ ഓഫ് സോഡ് വന്നതുകൊണ്ട് ആ കാർമിക്ക് എൻഡായി പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് ഡെത്തായി പോകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. കർമ്മ അവസാനിച്ച് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ലാസ്റ്റ് കാർഡ് ക്വീൻ ഓഫ് സ്വോർഡ്സിന്റെ എനർജിയാണ്. ഇന്നലെ ക്വീൻ ഓഫ് സോഡ്സിന്റെ എനർജി ഉണ്ടായിരുന്നു. അപ്പോൾ ക്വീൻ ഓഫ് സോഡ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാനോ അല്ലെങ്കിൽ ഒരു എന്താണ് പറയുന്നത്, ഒരു കമ്മ്യൂണിക്കേഷൻ, ക്ലാരിറ്റി, കോൺഫ്ലിക്റ്റ്, അത് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞില്ലേ. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ചോദ്യമായിരിക്കും, ഞാൻ എന്തിനാണ് ഈ കടുത്ത മാനസിക സംഘർഷം അനുഭവിച്ചത്, ഞാൻ എന്തിനാണ് ഈ പറഞ്ഞ ഒരു ട്രോമയിലൂടെ കടന്നുപോയത്, അതിനുവേണ്ടി ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്. അതൊക്കെ നിങ്ങൾ ഒരു ആത്മപരിശോധന നടത്തുന്നുണ്ടായിരിക്കും. നിങ്ങൾ നടന്ന സംഭവങ്ങളെല്ലാം ഒന്ന് പരിശോധിക്കുന്നുണ്ടായിരിക്കും. ഉത്തരവില്ലാതിരുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം മുതലുള്ള കാര്യങ്ങളെ പരിശോധിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും ചോദിക്കുന്നതോ എന്തിനാണ് എന്നോട് ഇത് ചെയ്തത് എന്ന് ചിലപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും ചോദിക്കുന്നതൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ക്വീൻ ഓഫ് സോഡ്സിന്റെ എനർജി പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ത്രീ ഓഫ് സോഡ്സും ക്വീൻ ഓഫ് സോഡ്സും ഒരുമിച്ച് വരുന്നത് കൊണ്ട് തന്നെ, ഡെത്ത് കാർഡും ഒക്കെ ഒരുമിച്ച് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ട്രോമ അനുഭവിക്കേണ്ടി വന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ക്ലാരിറ്റി കിട്ടാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ബോട്ടം ഡെക്കിൽ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ നിങ്ങൾ ഒരാളെ കാത്താണിരിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അയാൾ നിങ്ങളിലേക്ക് ഒരു കൺട്രോൾ വെച്ചിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്, ഒരു കൺട്രോൾ ഉള്ളതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ തന്നെ ഒരു കൺട്രോൾ വെച്ചിട്ട് മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ ഇത് നിങ്ങൾ പൈസയ്ക്ക് ബുദ്ധിമുട്ടുന്നതായിരിക്കാം, നിങ്ങളെ ആരെങ്കിലും കൺട്രോൾ ചെയ്യുന്നതായിരിക്കാം. പൈസയ്ക്ക് എന്തായാലും ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട് ഇന്നേ ദിവസം. ഇവിടെ ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഇവിടെ കുറച്ച് പേർക്ക് പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ബുദ്ധിമുട്ട് അനുഭവപ്പെടുക മീൻസ് കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കാണ് ബുദ്ധിമുട്ട്, വലിയ കാര്യങ്ങൾക്കൊന്നും നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, അതൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് നടക്കും. പക്ഷേ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് നിങ്ങൾ പിശുക്കും, പിശുക്ക് പിശുക്ക് പിശുക്കാണ് കേട്ടോ, പിശുക്ക് പിശുക്കാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം സ്പെൻഡ് ചെയ്യുകയും ചെയ്യും. അതാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസിന്റെ എനർജി പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഒരു ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഏതൊരു ട്രോമയിലോ അല്ലെങ്കിൽ ഏതൊരു കാർമ്മികാവസ്ഥയിലാണോ ഉണ്ടായിരുന്നത് അത് തിരിച്ച് നിങ്ങളിലേക്ക്, അത് എന്ത് നഷ്ടപ്പെട്ടു എന്ന് ഓർത്താണോ നിങ്ങൾ രാത്രികൾ ഉറങ്ങാതിരുന്നത്, എന്ത് വിചാരിച്ചാണോ നിങ്ങൾ ഈ ത്രീ ഓഫ് സോർഡിൻ്റെ എനർജിയിലിരുന്നത്, അതിനൊരു ക്ലാരിറ്റി. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ജോലി പോയതായിരിക്കാം, ചിലപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ്, മറ്റൊരു ആരെങ്കിലും ആയിട്ടുള്ളൊരു കോൺഫ്ലിക്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഇന്നേ ദിവസം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്ന് നോക്കാം. എന്താണ് ഏഞ്ചൽസ് ഗൈഡൻസ്? ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത് നോക്കാം. എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ്? എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ്? രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. അബണ്ടൻസും ടേക്ക് ആക്ഷനും ആണ് കേട്ടോ. അപ്പോൾ ശരിയാണ് പറഞ്ഞത്, നിങ്ങളിന്ന് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകണം. അതുപോലെ നിങ്ങൾക്കിന്ന് അബണ്ടൻസിൻ്റെ ദിവസമാണെന്നും കാണുന്നുണ്ട്. അതാണ് നമ്മൾ നയൻ ഓഫ് പെൻറ്റക്കിൾസ് പറഞ്ഞത് കേട്ടോ. അടുത്ത കാർഡ് ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്കിന്ന് അവസരം കിട്ടും, നിങ്ങൾക്കിന്ന് അവസരം കിട്ടും. അപ്പോൾ നിങ്ങളതിനെ ആക്ഷൻ എടുക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തോ ഒരു ആക്ഷൻ എടുക്കാനുള്ള, നിങ്ങൾ ഈ അവസ്ഥയിലായിരിക്കും, ഫോർ ഓഫ് പെൻറ്റക്കിളിൻ്റെ അവസ്ഥയിലായിരിക്കും, നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ടായിരിക്കും നിൽക്കുന്നത്. പക്ഷേ ഏഞ്ചൽസ് നമ്മളോട് പറയാണ്, ഇന്ന് നിങ്ങൾ ആക്ഷൻ എടുക്കണം, നിങ്ങൾക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഏഞ്ചൽസായിട്ട് ഒരുക്കി തരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന അബണ്ടൻസ് നിങ്ങൾക്ക് വരും. അബണ്ടൻസ് പണം മാത്രമല്ല കേട്ടോ, പണം മാത്രമല്ല അബണ്ടൻസ് എന്ന് പറയുന്നത്. നമുക്കെന്താണോ സന്തോഷം അതാണ് അബണ്ടൻസ്. അപ്പോൾ അത് റീയൂണിയൻ ആണെങ്കിൽ ഇന്നേ ദിവസം റീയൂണിയൻ നടക്കും. നിങ്ങൾക്ക് പണമാണെങ്കിൽ വേണ്ടതെങ്കിൽ പണം, പണത്തിൻ്റെ അബണ്ടൻസ്. ജോലിയാണ് വേണ്ടതെങ്കിൽ ജോലി കിട്ടാനുള്ള അബണ്ടൻസ്. എന്താണോ നിങ്ങൾക്ക് സന്തോഷമാവുന്നത് അത് ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? അവസരം കിട്ടുമ്പോൾ അതിനൊത്ത് പ്രവർത്തിച്ചാൽ മാത്രം മതി. ഓക്കെ, അടുത്തത് എന്താണ്? ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ് ഇന്ന് ഓൾറെഡി നമുക്ക് സോൾമേറ്റിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ സോൾമേറ്റ് ഇന്നും വരുമോ എന്ന് നോക്കട്ടെ. ലവേഴ്സിനോട് ഇന്ന് സോൾമേറ്റിനെ വിടാമെന്ന് പറയുന്നുണ്ടോ എന്ന് നോക്കട്ടെ. First card, you deserve love. നിങ്ങൾ you are lovable. എന്താ കൂടുതലൊന്നും പറയാനില്ല, ഡെക്കറേഷനൊന്നുമില്ല. You are lovable. കെമിസ്ട്രിയാണ്. നിങ്ങൾക്കിടയിൽ വളരെ ശക്തമായ അതിശക്തമായ അന്തർധാരയുണ്ട്, ഒരു കെമിസ്ട്രി ഉണ്ട്. ഹണിമൂണാണ്. ഹണിമൂൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുമിച്ചുണ്ടാകുന്ന അവസരങ്ങളെ നന്നായിട്ട് വിനിയോഗിക്കാനാണ് പറയുന്നത്. പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പാണ്. You have known each other before. ഞാൻ പറഞ്ഞില്ലേ സോൾമേറ്റിൻ്റെ കാർഡ് പോരുമെന്ന്. പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, അപ്പോൾ സോൾമേറ്റ് ആയിരിക്കാൻ തന്നെയാണ് സാധ്യത. ഓക്കെ, ഒരു കാർഡ് കൂടി എടുക്കാം. റിലീസ് your X ആണ്. The time has come to clear your energy. നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് എനർജീസിനെ എല്ലാം ക്ലിയർ ചെയ്തിട്ട് പുതിയതായിട്ട് കാര്യങ്ങളെ തുടങ്ങാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് പറയുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.